ദുരൂഹതകൾ നിറഞ്ഞ Dharmasthala കേസിൽ വീണ്ടും വഴിത്തിരിവ്. Dharmasthala Action Council President Mahesh Shetty തിമരോടിക്കെതിരെ ചിന്നയ്യ മൊഴി നൽകി. തലയോട്ടി നൽകിയത് തിമരോടിയാണെന്നാണ് ചിന്നയ്യയുടെ മൊഴി.
Dharmasthala യിൽ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയതിൽ തെളിവായി ഹാജരാക്കിയ തലയോട്ടി നൽകിയത് മഹേഷ് ഷെട്ടി തിമരോടിക്കെന്ന് മൊഴി. ശുചീകരണ തൊഴിലാളി CN Chinnaiah ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. തലയോട്ടി പുരുഷന്റേതാണെന്നും 40 വർഷം പഴക്കമുണ്ടെന്നും ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. എന്നാൽ ബലാത്സംഗത്തിനിരയായ സ്ത്രീയുടെ തലയോട്ടിയെന്നാണ് ഇയാൾ അവകാശപ്പെട്ടത്. തലയോട്ടി എടുത്തത് തിമരോടിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ്. ഈ ഭാഗത്തെ മണ്ണ് പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. തലയോട്ടിയിലെ മണ്ണുമായി ഒത്തുനോക്കും. തെളിവുകളെല്ലാം ശേഖരിച്ച ശേഷം മഹേഷ് ഷെട്ടി തിമരോടിക്ക് നോട്ടീസ് നൽകാനാണ് തീരുമാനം. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് സുജാത ഭട്ടിനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. തുടർച്ചയായ മൂന്നാം ദിവസം സുജാത ഭട്ടിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ചിന്നയ്യ ഉപയോഗിച്ചതുൾപ്പെടെ 6 ഫോണുകൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. Dharmasthala Action Council President Mahesh തിമരോടിയുടെയും സഹോദരൻ മോഹൻ ഷെട്ടിയുടെയും വീടുകളിൽ നിന്നാണ് ഫോണുകൾ കണ്ടെടുത്തത്. ഗൂഢാലോചന തെളിയിക്കുന്ന വീഡിയോകൾ ഫോണിൽ ഉണ്ടെന്നാണ് വിവരം. ചിന്നയ്യയെ തിമരോടിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ചിന്നയ്യയുടെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് Dharmasthala കേസിൽ വഴിത്തിരിവായത്. പീഡിപ്പിക്കപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകളെ ആരുമറിയാതെ Dharmasthala യിൽ മറവു ചെയ്തെന്നായിരുന്നു ചിന്നയ്യയുടെ ആദ്യ വെളിപ്പെടുത്തൽ. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നും ചിന്നയ്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ടെന്നും ഭാര്യ വെളിപ്പെടുത്തിയിരുന്നു. മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി നൽകിയ സുജാത ഭട്ടും പിന്നീട് മൊഴിമാറ്റി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.